മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്‌രിവാളിന്റെ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തിൽ വിധി പറയുക. കേസിൽ ഇ ഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇടക്കാല ജാമ്യത്തെ എതിർത്ത് ഇ ഡി സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന്. സ്വാതി, ഇന്നത്തെ കോടതി വിധി കെജ്രിവാളിന് അനുകൂലമായിരിക്കുമോ അതോ ഇ ഡിയുടെ വാദമുഖങ്ങൾ കോടതി അംഗീകരിക്കുമോ?
ദിവസം ഈ വാദം പുരോഗമിക്കവേ ആ ബെഞ്ച് ചൂണ്ടിക്കാണിട്ടുള്ള വലിയ തരത്തിലുള്ള വിമർശനം ഇ ഡിക്കെതിരെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ഒരു കൊടും കുറ്റവാളിയല്ല, അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയിട്ടുള്ള അറസ്റ്റിനെ ഏത് അറസ്റ്റിനെ ഇത്തരത്തിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്നും ഇടക്കാല ജാമ്യം നൽകണം എന്ന തരത്തിലുള്ള സാധ്യതകൾ ആണ് കഴിഞ്ഞ ദിവസം വാദം പുരോഗമിക്കവേ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടക്കമുള്ള ജസ്റ്റിസുമാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇ ഡിക്ക് ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ആശങ്ക ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഈ കേസിൽ ഇടക്കാല ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇ ഡിയുടെ അറസ്റ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കെജ്രിവാൾ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. ആ ഒരു സാഹചര്യം നിലനിൽക്കെ, അതായത് ഇടക്കാല ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കോടതി നിരീക്ഷിക്കവെയാണ് ഇപ്പോൾ ഇ ഡി ഇതിനെതിരെ ഒരു സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് കെജ്രിവാളിന് ഇത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നൽകുന്ന ഒരു ജാമ്യം ഒരിക്കലും മാതൃകാപരമല്ലെന്നും ഈ അതൊരിക്കലും ഒരു മൗലിക അവകാശമോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു മൗലിക അവകാശമോ അല്ലെങ്കിൽ മൗലിക അവകാശമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇ ഡി ഈ വിഷയത്തിൽ ഈ ഹർജിക്കെതിരെ അല്ലെങ്കിൽ ഈ ഇടക്കാല ജാമ്യ ഹർജിക്കെതിരായി സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല ഈ വിഷയത്തിൽ ഇദ്ദേഹത്തിന്റെ, അതായത് ദില്ലി മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ ഇടപെടൽ കൃത്യമാണെന്നും അതിനെല്ലാവിധ തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ട് എന്നും നിരന്തരമായി തന്നെ ഇ ഡി കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മുഖ്യ ആസൂത്രകനാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കുറ്റപത്രം കൂടി സമർപ്പിക്കാൻ വേണ്ടിയാണ് ഇ ഡി തയ്യാറാകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും ആം ആദ്മി പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ കെജ്രിവാളിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഒരു വശത്ത് ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം എതിർത്തുകൊണ്ടുള്ള നിരീക്ഷണങ്ങൾ കോടതി കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുത്ത ഒരു ഒരു ദില്ലിയുടെ മുഖ്യമന്ത്രിയാണ് കെജ്രിവാൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ സമയം ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് മാറ്റി നിർത്താൻ കഴിയുകയില്ല എന്ന നിരീക്ഷണം കൃത്യമായും കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച വാദം പുരോഗമിക്കുമ്പോഴൊക്കെ തന്നെയും ഇക്കാര്യം തന്നെയാണ് കോടതി നിരന്തരമായി ഇ ഡിക്കെതിരെയുള്ള വിമർശനമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്.